അപ്പോൾ നമ്മുടെ ടാങ്കിൽ ധാരാളം മീനുകൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ, അലങ്കാര മത്സ്യങ്ങൾ. ഇപ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന തീറ്റയാണത്. ഈ തീറ്റയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. വലിയ മീനുകളൊക്കെ വളരെ കുറവാണല്ലോ. പിന്നെ എങ്ങനെ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളുണ്ടായി? വലുതിനൊന്നും കാണുന്നില്ല. പക്ഷെ കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേന് നമുക്ക് കൊടുക്കാനുള്ള ബൾക്ക് സൈഡിലുള്ള സാധനമാവും. കുഞ്ഞുങ്ങൾ ഗപ്പീസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാറ്റി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പല ഐറ്റം ഉണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ആയിട്ടും മിക്സ് ആയിട്ടൊക്കെ പല ടൈപ്പിലുണ്ട്. അതിലൊന്നുമില്ല, അതിൽ ഞാൻ എന്തെങ്കിലും ഇടണോ? അത് ഈ മേലത്തെ പ്ലാവിൻ്റെ ഇല വീണിട്ടേ ഒരു ചക്കൊക്കെ വീണെടുക്കുന്നുണ്ട്.
തവളപ്പുൽക്കാടില്ലല്ലോ. ഉം തവളപ്പുൽക്കാട്
തളപൂട്ടണ ഈ മേലത്തെ
ഇതിലില്ല.
പ്ലാവിൻ്റെ ഇല വീണിട്ടേ. ഫസ്റ്റ് സീസൺ ഞാൻ ശ്രദ്ധിച്ചില്ല, മഴ തുടങ്ങിയ ടൈമിൽ നമ്മുടെ ഈ പൈപ്പ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വെള്ളം പൊന്തിയതിൻ്റെ അടയാളങ്ങളാണ് ആ കാണുന്നത്. ഇതിലൊക്കെ കാണുന്നില്ലേ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ മീൻ ഇതിലേക്കും എത്തിയിട്ടുണ്ടാവും, പുറത്തേക്കും പോയിട്ടുണ്ടാവും. ഇതിലും കാണുന്നുണ്ട് പൊടികളൊക്കെ. അപ്പോൾ നമ്മുടെ ടാങ്കിൽ ധാരാളം മീനുകൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ, അലങ്കാര മത്സ്യങ്ങൾ. ഇപ്പോൾ നമ്മൾ മേടിച്ചു കൊടുക്കുന്ന തീറ്റയാണത്. ഈ തീറ്റയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. വലിയ മീനുകളൊക്കെ വളരെ കുറവാണല്ലോ. പിന്നെ എങ്ങനെ ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളുണ്ടായി? വലുതിനൊന്നും കാണുന്നില്ല. പക്ഷെ കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേന് നമുക്ക് കൊടുക്കാനുള്ള ബൾക്ക് സൈഡിലുള്ള സാധനമാവും. കുഞ്ഞുങ്ങൾ ഗപ്പീസ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലാറ്റി, അങ്ങനെ വെറൈറ്റി വെറൈറ്റി പല ഐറ്റം ഉണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ആയിട്ടും മിക്സ് ആയിട്ടൊക്കെ പല ടൈപ്പിലുണ്ട്. അതിലൊന്നുമില്ല, അതിൽ ഞാൻ എന്തെങ്കിലും ഇടണോ? അത് ഈ മേലത്തെ പ്ലാവിൻ്റെ ഇല വീണിട്ടേ ഒരു ചക്കൊക്കെ വീണെടുക്കുന്നുണ്ട്.
തവളപ്പുൽക്കാടില്ലല്ലോ. ഉം തവളപ്പുൽക്കാട്
തളപൂട്ടണ ഈ മേലത്തെ
ഇതിലില്ല.
പ്ലാവിൻ്റെ ഇല വീണിട്ടേ. ഫസ്റ്റ് സീസൺ ഞാൻ ശ്രദ്ധിച്ചില്ല, മഴ തുടങ്ങിയ ടൈമിൽ നമ്മുടെ ഈ പൈപ്പ് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ വെള്ളം പൊന്തിയതിൻ്റെ അടയാളങ്ങളാണ് ആ കാണുന്നത്. ഇതിലൊക്കെ കാണുന്നില്ലേ, ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ മീൻ ഇതിലേക്കും എത്തിയിട്ടുണ്ടാവും, പുറത്തേക്കും പോയിട്ടുണ്ടാവും. ഇതിലും കാണുന്നുണ്ട് പൊടികളൊക്കെ.